ലെബനനിൽ ഹിസ്ബുല്ല പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ 30ഓളം പേർ മരിക്കുകയും 1000-ത്തോളം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുല്ല ആയുധധാരികൾ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് പേജറുകളും വോക്കി ടോക്കികളും. ലെബനനിലെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നാണ് ഹിസ്ബുല്ല ആരോപിക്കുന്നത്. ഹിസ്ബുല്ല അംഗങ്ങൾക്കായി അടുത്തിടെ ഓർഡർ ചെയ്തു വാങ്ങിയ പുതിയ ബാച്ച് പേജറുകളിലാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ഏകദേശം 5000 പുതിയ പേജറുകളാണ് ഹിസ്ബുല്ല അംഗങ്ങൾക്കായി ഈയിടെ വാങ്ങിയത്. ഈ പേജറുകളിൽ പൊട്ടിത്തെറിക്ക് കാരണമായ ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഹിസ്ബുല്ലയുടെ പ്രാഥമിക നിഗമനം. Israel സൈന്യം ലെബനനിലെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ഡ്രോണുകളിലൂടെ റേഡിയോ തരംഗങ്ങളയച്ച് ഈ ചിപ്പ് ആക്ടിവേറ്റ് ചെയ്യുകയും ഈ തരംഗങ്ങൾ വഴി ബാറ്ററി ചൂടാക്കി സ്ഫോടനം നടത്തുകയും ചെയ്തെന്നാണ് സംശയം. റേഡിയോ തരംഗം വഴി ഒരു കോഡ് ലഭിച്ചാൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ബോർഡ് മൊസാദ് ഇവയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് കണ്ടെത്തുക വളരെ ദുഷ്കരമായിരുന്നു. മറ്റേതെങ്കിലും ഉപകരണം കൊണ്ടോ സ്കാനർ കൊണ്ടോ അത് കണ്ടെത്താൻ സാധിക്കില്ല. ലെബനീസ് സുരക്ഷാ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു പ്രത്യേക കോഡ് റേഡിയോ തരംഗങ്ങൾ വഴി അയക്കുകയും ഇത് 3000-ത്തിലേറെ പേജറുകളുടെ പൊട്ടിത്തെറിക്ക് കാരണമാകുകയും ചെയ്തതായി ലെബനീസ് സുരക്ഷാ വിഭാഗം ആരോപിക്കുന്നതായും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പേജറുകൾ ലെബനനിൽ എത്തുന്നതിന് മുൻപ് അതിൻ്റെ ബാറ്ററിക്ക് സമീപത്തായി പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള ഒരു ചിപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് അമേരിക്കൻ ഒഫീഷ്യൽ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. പേജറുകൾ വാങ്ങിയ സമയത്ത് തന്നെയാണ് പുതിയ വോക്കി ടോക്കികളും വാങ്ങിയതെന്നാണ് വിവരം. പേജറുകളിലേതിന് സമാനമായി വോക്കി ടോക്കികളിലും ഇത്തരം ചിപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. പൊട്ടിത്തെറിച്ച വോക്കി ടോക്കികളിൽ ഐകോം മെയ്ഡ് ഇൻ ജപ്പാൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതായി BBC report ചെയ്യുന്നു. ഈ കമ്പനിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും തങ്ങൾക്ക് ഇതുവരെ മറുപടിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും BBC വ്യക്തമാക്കി. പേജറുകളും വോക്കി ടോക്കികളും ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന പഴയ സാങ്കേതിക വിദ്യകളാണ്. Israel മൊസാദിൻ്റെ ചാരക്കണ്ണുകളിൽ നിന്ന് രക്ഷ നേടാനാണ് ഹിസ്ബുല്ല ആശയവിനിമയത്തിനായി മൊബൈൽ ഫോണുകൾക്ക് പകരം പേജറുകളും വോക്കി ടോക്കികളും ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോണിലൂടെയോ നൂതന സാങ്കേതിക വിദ്യകളിലൂടെയോ ഉള്ള ആശയവിനിമയം രഹസ്യങ്ങൾ ചോരാൻ കാരണമാകുമെന്ന ഭയത്തിൽ നിന്നാണ് ഹിസ്ബുല്ല പേജറുകളും വോക്കി ടോക്കികളും ശീലമാക്കിയത്.